ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കമ്മീഷൻ അന്താരാഷ്ട്ര പ്രസിഡന്റായി ഡോക്ടർ നുസ്രത്ത് ജഹാൻ നിയമിതയായി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. 2 പതിറ്റാണ്ടോളമായി മനുഷ്യാവകാശ സംഘടനയുടെ ദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിച്ച വ്യക്തിയാണ്. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റും മനുഷ്യാവകാശ ഉപദേഷ്ടാവുമായി സേവനമനുഷ്ഠിച്ചു വരുന്നതിനിടയിലാണ് ഇത്തരമൊരു സ്ഥാനം നുസ്രത്ത് ജഹാനെ തേടിയെത്തിയിരിക്കുന്നതും. മുൻ ഹെയർ ഹോസ്റ്റസ് കൂടിയാണ് അവർ. EK Muhammad, Kozhikode KP Naseefa എന്നിവരുടെ മകളാണ് നുസ്രത്ത്. ദില്ലിയിലെ NDA നേതാവും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ വൈസ് പ്രസിഡന്റുമാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. പ്രവാസി പ്രശ്നങ്ങളും ന്യൂനപക്ഷ പ്രശ്നങ്ങളും പരിഹരിക്കുക എന്നതായിരുന്നു കൂടുതൽ ലക്ഷ്യമിട്ടിരുന്നതും. എല്ലായ്പ്പോഴും സജീവവും പ്രചോദനവുമായ വ്യക്തിത്വമാണ് ഡോക്ടർ നുസ്രത്ത് ജഹാൻ. പ്രവാസി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും പഠിക്കുന്നതിനുമായി നിരവധി അറബ് രാജ്യങ്ങൾ അവർ സന്ദർശിച്ചിട്ടുണ്ട്. അതേസമയം ഹിന്ദു മതത്തെയും അതുപോലെ സനാതന ധർമ്മത്തെയും ഒക്കെ തന്നെ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നുസ്രത്ത് ജഹാൻ. മാത്രമല്ല, പല സാമൂഹിക പ്രശ്നങ്ങളിൽ അവർ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും പങ്കുവെക്കുകയും ചെയ്യാറുണ്ട്. സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം തന്നെ ഹിന്ദുക്കളാണ് എന്നും അതുപോലെ ഒരു സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വേളയിൽ അവർ വ്യക്തമാക്കിയിരുന്നു. താനും ഹിന്ദുവാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. തനിക്ക് മുന്നിൽ രാജ്യമല്ല, സമുദായമില്ല, ഒരു വ്യക്തിയുടെ സംസ്കാരമാണ് ഹിന്ദുത്വം, അതിൽ മതമില്ല. എന്നാൽ ബാക്കി മതങ്ങൾ പറയുന്നത് നേരെ തിരിച്ചാണ്. ഇന്ന് ഭാരതം മറ്റു രാജ്യങ്ങൾക്ക് മുന്നിലെത്തിയെങ്കിൽ അതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നും അവർ പറഞ്ഞിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ മഹാകുംഭമേളയിൽ അവർ പുണ്യസ്നാനം നടത്തുകയും ചെയ്തിരുന്നു. തികഞ്ഞ ഇസ്ലാം മതവിശ്വാസിയായ അവർ ഇസ്ലാം മതം ആചരിക്കുമ്പോൾ തന്നെ കാവ്യ അണിഞ്ഞുകൊണ്ട് രുദ്രാക്ഷമിട്ട് ഭാരതീയമായ വേഷവിധാനത്തോടെയായിരുന്നു മഹാകുംഭമേളയിൽ പോലും എത്തിയത്. ഇസ്ലാം ആചരിച്ച് അതിലൂടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കും മഹാകുംഭമേള അന്യമല്ല. മഹാകുംഭമേളയിൽ മതവും രാഷ്ട്രീയവും കലർത്തുന്നവർക്കായുള്ള മറുപടി കൂടിയാണ് നുസ്രത്ത് ജഹാൻ നൽകിയിരിക്കുന്നതും. ആദ്യം ഭാരതീയരാവുക, എന്നിട്ട് ഭാരതീയരായ നമ്മൾ ഇഷ്ടമതം ആചരിക്കുക എന്നതാണ് നുസ്രത്ത് ജഹാൻ കുംഭമേളയിൽ നിന്നും നൽകുന്ന സന്ദേശവും. ഒരു മുസ്ലിം യുവതി മഹാകുംഭമേളയിൽ അമൃത സ്നാനം ചെയ്താലും ആകാശം ഇടിഞ്ഞു വീഴില്ല എന്നും ഒരു മതവും മതം പൊട്ടില്ല എന്ന് കൂടി വ്യക്തമാക്കുകയായിരുന്നു അവർ മഹാകുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞതും. അതേസമയം ഇക്കഴിഞ്ഞ മാസം ഇറങ്ങിയ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിലും അവർ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ മോഹൻലാൽ ലഫ്റ്റനന്റ് കേണൽ പദവി തിരികെ നൽകുകയോ നീക്കം ചെയ്യുകയോ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മോഹൻലാൽ പഠിച്ച പരീക്ഷ എഴുതി കിട്ടിയ സ്ഥാനമല്ല എന്നും രാജ്യം ആദരവായി നൽകിയതാണ് എന്നും എന്നിട്ടാണ് അദ്ദേഹത്തിൽ നിന്നും ദേശവിരുദ്ധമായ കാര്യമുണ്ടായതെന്നും നുസ്രത്ത് ജഹാൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ദില്ലിയിലായിരുന്നു നുസ്രത്ത് ജഹാൻ മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞതും. News desk Karma News.